യഹോവേ നിന്റെ കോപത്തിൽ എന്നെ ശിക്ഷിക്കരുതേ നിന്റെ ക്രോധത്തിൽ എന്നെ ദണ്ണിപ്പിക്കരുതേ യഹോവേ ഞാൻ തളർന്നിരിക്കുന്നു എന്നോട് എന്നോടുകരണയുണ്ടാകണമേ യഹോവേ എൻ്റെ അസ്ഥികൾ ഭ്രമിച്ചിരിക്കുന്നു എന്നെ സൗഖ്യമാക്കേണമേ എൻ്റെ പ്രാണനം അത്യന്തം ഭ്രമിച്ചിരിക്കുന്നു യഹോവേ ും നിന്റെ പ്രാണനെ വിണമേ നിമിത്തം എന്നെ മരണത്തിൽ നിന്നെ കുറിച്ച് ഓർമ്മയില്ലല്ലോ പാതാളത്തിൽ ആർ നിനക്ക് സ്തോത്രം ചെയ്യും എന്റെ നിരക്കം കൊണ്ട് ഞാൻ തകർന്നിരിക്കുന്നു രാത്രി മുഴുവനും എൻ്റെ കിടക്കേ ഒഴുക്കുന്നു കണ്ണുനീർ കൊണ്ട് ഞാൻ എൻ്റെ കട്ടലിനെ കൊണ്ട് എൻ്റെ കണ്ണു കുഴിഞ്ഞിരിക്കുന്നു എൻ്റെ സകല വൈരി കേടു പ്രവർത്തിക്കുന്ന ഏവരുമേ എന്നെ വിട്ടുപോകുമേൻ യഹോവ എൻ്റെ കരച്ചിലെ ശബ്ദം കേട്ടിരിക്കുന്നു യഹോവ എന്റെ അപേക്ഷ കേട്ടിരിക്കുന്നു യഹോവ എൻ്റെ പ്രാർത്ഥന കൈകൊള്ളും എന്റെ എൻ്റെ ശത്രുക്കളെല്ലാവരും രജിച്ച് ഭ്രമിക്കും അവർ പിന്തിരിഞ്ഞ് പെട്ടെന്ന് നാണിച്ചു പോകും